ഹലോ, അപ്പൊ എല്ലാവർക്കും welcome back to family minutes. അപ്പൊ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഉണ്ണികളവിടെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ലോങ് വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയതൊന്നുമില്ല, നമ്മൾ നമ്മളെ ബൊമ്മൂനെ കുളിപ്പിക്കാൻ പോവാ. അതന്നെ നമുക്കൊരു വലിയൊരു ടാസ്ക്കാ. ബൊമ്മൂനെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീഡിയോസിലും ഷോർട്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ബിയേട്ടനോട് പറയുക, എന്നെക്കാട്ടും മേഖലി വെപ്രാളം പിടിച്ചൊരു സാധനത്തിന് ഞാൻ കണ്ടിട്ടില്ല. എന്താ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അവളുടെ വീഡിയോസും കാര്യങ്ങളും. ഒരു ഭാഗത്ത് നിൽക്കില്ല, ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ തെറിച്ച് തെറിച്ച് ഇങ്ങനെ കുഞ്ഞിപ്പുഴു ഇങ്ങനെ ചാടി നടക്കണ പോലെ നമുക്ക് അത് കാണുമ്പോൾ അവളെ പിടിച്ചിങ്ങനെ പിതുക്കാനും പിഞ്ചിക്കാ കൊഞ്ചിക്കാനൊക്കെ തോന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബൊമ്മൂനെ ഒന്ന് കുളിപ്പിക്കണം. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മുടെ ഗാർഡൻ മേക്ക് ഓവർ ചെയ്യണം. പിന്നെ നമുക്ക് അച്ഛൻ്റെ വാഴയിൽ പോയിട്ട് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊണ്ടുവരണം. അതിൻ്റെ ഇടയിലത്തെ ഫസ്റ്റ് ഡ്യൂട്ടീനെ നമ്മുടെ ബൊമ്മൂനെ കുളിപ്പിക്കല്. ബൊമ്മൂനെ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് കുളിപ്പിച്ചിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചൂട് കാലല്ലേ, അപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പൈപ്പ് വെച്ചിട്ട് വെള്ളം അടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ബൊമ്മു ടെറസിൻ്റെ മേലല്ലേ, നമ്മുടെ ചക്കിക്ക് പാറവ് വന്ന് മരിച്ചേ പിന്നെ ചത്തേ പിന്നെ നമ്മൾ ബൊമ്മൂനെ ടെറസിൻ്റെ മേലെ ഇടണേ. അപ്പൊ നമ്മൾ ആരും കാണാണ്ടേ ബൊമ്മൂന് ഭയങ്കര വിഷമവും സങ്കടമാണ്. അപ്പൊ ഇനി എന്തായാലും ഇനി ബൊമ്മൂനെ ടെറസിൻ്റെ മേലെ ഇടുന്നില്ല. അവളൊന്ന് സുന്ദരിയാക്കിയിട്ട് നമ്മളിനിപ്പോ ഫ്രണ്ടിൽ തന്നെ ഇടണത്. അത് മാത്രമല്ല, നമ്മള് കാലത്തൊക്കെ ബൊമ്മൂനെ അഴിച്ചു വിട്ടിട്ട് നൈറ്റ് ടൈം നമ്മൾ കൂട്ടിലാക്കാന്നാട്ടാ വിചാരിക്കണേ. കൂട്ടിലാക്കിയിട്ടില്ലെങ്കിലേ ഇപ്പോ എല്ലാവരുടെ വീട്ടിലും നേരെ തിരിച്ചാമറിച്ചായിരിക്കും. രാത്രി സമയങ്ങളിൽ പട്ടിനെ തുറന്ന് വിട്ടിട്ട് പകൽ സമയങ്ങളിൽ കൂട്ടിലിടുന്നത്. നമ്മളിവിടെ പകൽ സമയം തുറന്നു വിടും, രാത്രി കൂട്ടിലിടുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഗേറ്റിന്റെ ഫ്രണ്ടില്, ഗേറ്റിന്റെ ഫ്രണ്ടിലല്ല, നമ്മുടെ വീടിന്റെ പരിസരത്തെ മറിയാമ്മ മക്കളുണ്ട്. മറിയാമ്മ ആരാന്നല്ലേ? മറിയാമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അഭിയാട്ട പേരാട്ടാ. നൈറ്റ് ടൈം അഭിയാട്ട ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്ന ടൈമിലേ അവൾ ഓടി വരും. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു സെക്യൂരിറ്റി ഡോഗ് പോലെയാണ് അവള്. പക്ഷെ അവളും അവളുടെ കുറേ കുട്ടികളും ഉണ്ട്. അപ്പൊ ആ കുട്ടികളിൽ ചിലപ്പോ നായ്ക്കള്, മെയിൽ ഡോഗ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ബൊമ്മൂനെ നൈറ്റ് എങ്ങാനും അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവന്മാരെ ആരേലും വന്നൊന്ന് പണി പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തം മുഴുവൻ ഞാൻ എൻ്റെ തലയിൽ ഏറ്റെടുക്കേണ്ടി വരും. അഭിയേട്ടൻ കൈയൊഴിയും, എന്നുവെച്ചാൽ ആള് നോക്കൂല. അപ്പൊ നമ്മള് പിന്നെ ബൊമ്മൂനെ ഹീറ്റ് ആയാലും ഇപ്പൊ ബ്രീഡ് ചെയ്യാനൊന്നും ചിന്തിക്കണില്ല കേട്ടോ, നമ്മള് ചെയ്യണില്ല. ബൊമ്മു ചെറിയ കുട്ടിയല്ലേ, അത് കാരണം പെട്ടെന്ന് തന്നെ ഒരു ഉത്തരവാദിത്തം അവൾക്ക് ഏറ്റ് ഏൽപ്പിച്ച് കൊടുക്കണില്ല നമ്മള്. അപ്പൊ ഞാൻ അധികം വാചകം അടിച്ച് പോണില്ല. ഇന്നത്തെ നമ്മുടെ ടാസ്കിലേക്ക് കടക്കാം. ബൊമ്മു സമ്മതിക്കുമെന്ന് അറിയില്ല. വെള്ളമടിക്കാൻ അവൾക്ക് ഇഷ്ടമാണ്. സോപ്പ് ഷാമ്പു ഉപയോഗിക്കാന്ന് പറഞ്ഞ ബൊമ്മു പിന്നെ ഈ പരിസരത്ത് നിൽക്കൂല. നമ്മുടെ പിള്ളേരെ പോലെയാ. ബൊമ്മുനെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേര് പരിസരത്ത് നിൽക്കില്ലെങ്കിൽ സോപ്പ് ഷാമ്പു കണ്ടാൽ നമ്മുടെ ബൊമ്മു നിൽക്കൂല. എന്നാലും ചെയ്യാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അത് മാത്രമല്ല, നമ്മുടെ ബൊമ്മുന് നന്നായിട്ട് ഷെഡിങ് ഉണ്ട്. അത് ഈ വേനൽക്കാലത്തിന്റെ ആണെന്ന് തോന്നുന്നുണ്ട്, ചൂടിന്റെ. അപ്പൊ നമുക്ക് അത് ശരിയാക്കണം. അതിനുള്ളിൽ നമുക്ക് ഡോഗ് ഫുഡ് കൊടുക്കണം അവൾക്ക്, അല്ലാണ്ട് അവള് നിൽക്കൂല, ഒരക്ഷരം നിൽക്കില്ല. അപ്പൊ നമുക്കിനി ബൊമ്മുനെ കുളിപ്പിക്കണത് പോയി നോക്കിയിട്ട് വരാം.
അപ്പൊ അബിയേട്ടൻ ദേ നമ്മുടെ ബൊമ്മൂനെ അയച്ചു വിടാൻ പോണിട്ടാ. അപ്പൊ ദേ നമ്മുടെ പിള്ളേർ സംഘം ദേ നേത്രക്ക് ഭയങ്കര പേടിയാണ്. ദേ നേത്ര വിട്ടുണ്ട്. കണ്ണിന് പേടിയാ ബൊമ്മൂനെ? കണ്ണിന് പേടിയാ?
എനിക്ക് പേടിയാ, എനിക്കും പേടിയാ.
അപ്പു അപ്പുന് പേടിയില്ലേ ബൊമ്മൂനെ?
ആ പേടി.
ആ ദേ അപ്പു ദേ ഫസ്റ്റ് ഓടിപ്പോയിട്ട് ഒളിച്ചിട്ടുണ്ട്. ഇനി ആരാ ഇനി ആരാ റൂമിൽ കയറുന്ന ആള്? ദേ ബൊമ്മൂനെ അബിയേട്ടൻ പയച്ചു വിടും. താക്കോല് കൊണ്ടുപോയാ? എന്നാ ദേ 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 നമ്മുടെ പിള്ളേർ സെറ്റ് തുറന്നേ.
ബൊമ്മു ബോബി.
ബൊമ്മു ബൊമ്മു ഓടി വരുന്ന സീൻ കാണിച്ചു തരാം നിങ്ങൾ. ബൊമ്മു ബൊമ്മൂസേ, ബൊമ്മൂസ് ഓടി വന്നു. അയ്യോ, അയ്യോ, ബൊമ്മൂസ് ഓടി വന്നു കണ്ടോ? ബൊമ്മു ബൊമ്മു ഓടി വന്നു. നമ്മുടെ വാവയ്ക്ക് പേടിയില്ലേട്ടാ ബൊമ്മൂനെ. ബൊമ്മൂനെ കണ്ടാ ബൊമ്മൂനെ എന്ത് സന്തോഷാ നോക്കിയേ. ഫുഡ് തരാ, ഫുഡ് തരാ, വാ ഉമ്മി. ബൊമ്മു ചെരുപ്പെടുത്തോണ്ട.
അങ്ങനെ നമ്മളെ ബൊമ്മൂന് ഫുഡും കൊണ്ട് വന്നുട്ടാ. ഫുഡും കൊണ്ട് വന്നപ്പോണ്ട് അവള് ചെരുപ്പെടുത്ത് കൊണ്ട് പോയി കൊടുക്കണ്. നമ്മൾ ഈ ബൊമ്മൂനെ പുറത്തേക്ക് അല്ലെങ്കിൽ ടെറസിന്റെ മേലെ നിറക്കാത്തതിന്റെ മെയിൻ റീസൺ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ചക്കിക്ക് പാർവ വന്നത് കാരണല്ലേ.
ചെരുപ്പാടിട്ടടി.
അത് മാത്രല്ല, ഇപ്പൊ നമ്മുടെ വീട്ടിലേക്കായാലും ഇപ്പൊ അഭിയേട്ടനെ ചെരുപ്പ് എടുത്തോണ്ട് നടക്കുമ്പോഴായാലും ഞാൻ അഭിയേട്ടനോട് പറഞ്ഞു, ആ ചെരുപ്പ് വേഗം മേടിച്ചോ, നമ്മൾ എത്ര ഇടങ്ങളിലേക്ക് പോണതിന് പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോ അഥവാ ഇങ്ങനെ വല്ല ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഡോഗ് ഡോഗിന്റെ വല്ല എന്തെങ്കിലും വല്ല നമ്മൾ ചവിട്ടിയിട്ടുണ്ടെങ്കിലായാലും അത് പടരില്ലേ. അത് കാരണമായിട്ടാണ് മെയിനായിട്ട് നമ്മൾ ബൊമ്മൂനെ ടെറസിൻ്റെ മേലെ ഇടണേ. നമ്മൾ ചക്കി ചത്തുപോയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്. നമുക്ക് ഇപ്പോഴും നമുക്കതിൽ നിന്ന് ചക്കിയുടെ കാര്യം പറയുമ്പോഴേ നമുക്ക് ആ സങ്കടം മാറില്ല. അപ്പോൾ അതൊക്കെ കാരണമായിട്ടാ. അപ്പോൾ നമ്മൾ വേഗം ബൊമ്മൂൻ്റെ ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഭിയേട്ടൻ വണ്ടിയും കാര്യങ്ങളൊക്കെ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാവിനിട്ടാ ഫുഡ് കൊടുക്കണേ. വാവയ്ക്ക് പേടിയൊന്നുമില്ല. വാവ ഫുഡ് കൊടുക്കണേൻ്റെ ഇടയിൽ അവൾ കപ്പ് വലിച്ചോണ്ട് ഓടി. അവൾക്ക് ഫുഡ് വേണ്ട, അവൾക്ക് ഈ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെയാണ് ഇഷ്ടം. ടെറസിൻ്റെ മേലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ഒട്ടുമിക്ക ലിക്വിഡ് വാഷിംഗ് മെഷീൻ്റെ ലിക്വിഡ് കുപ്പികൾ ഉണ്ടാവില്ലേ, അതൊക്കെ അവൾ വലിച്ചുകൊണ്ട് നടക്കല്. അത് മാത്രല്ല നൈറ്റിലേ ഒരു കൊടമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ കൊടവും പിന്നെ ഒരു മരമൊക്കെ ഉണ്ട്, അതൊക്കെ വലിച്ചിങ്ങനെ ശബ്ദം ഉണ്ടാക്കി നടക്കും. ഒരു വട്ടം അഭിയേട്ടൻ പേടിച്ചിട്ട് എന്താ ശബ്ദം മേലേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അതൊന്നുമല്ല, അത് നമ്മുടെ ബൊമ്മു കൊടവും വടിയൊക്കെ എടുത്ത് വലിച്ച് കളിക്കുന്നത്.
അവളെ ബെൽറ്റ് ഊരണ
അവൾക്ക് നൈറ്റല്ലേ കളിക്കണ സമയം. ഉച്ച നേരത്തൊക്കെ നല്ല വെയിലല്ലേ, വെയിലുണ്ടായാലും നമ്മളവിടെ ഒരു ഇത് കെട്ടി ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
മാമാ.
കാരണം അവൾക്ക് വലിയ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ബൊമ്മൂന്റെ കുളീന് കേട്ടാ, ബൊമ്മു കുറച്ചു നേരം വെള്ളത്ത് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരമൊക്കെ വെള്ളത്തിൽ നിൽക്കും. പിന്നെ സോപ്പ് തേക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമില്ല. അപ്പൊ അഭിയേട്ടൻ കുറച്ച് ബലായി പിടിച്ചിട്ട് തന്നെ കേട്ടാ ഒന്ന് കുളിപ്പിക്കണേ. ഇടയ്ക്കൊന്ന് വിടും, ഇടയ്ക്കൊന്ന് വിടുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് എന്നെ ഒന്ന് നനയ്ക്കും കുടഞ്ഞിട്ട്. പിന്നെ അത് മാത്രല്ല, നമ്മുടെ ബൊമ്മൂൻ്റെ കണ്ണാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാ? നമ്മുടെ ബൊമ്മൂൻ്റെ കണ്ണ് നല്ല മഞ്ഞ കണ്ണാണ്. അത് മാത്രല്ല, അവളുടെ മുഖത്തിന്റെ മൂക്ക് ഒരു മഞ്ഞ വെള്ള കളറുമാണ്. നല്ല ഭംഗിയായിട്ടാ ബൊമ്മൂനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കുളിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വെൽവെറ്റ് എന്ന് പറഞ്ഞ സോപ്പാട്ടാ ബൊമ്മൂന് ഉപയോഗിക്കണേ, അതുപോലെ തന്നെ ഷാമ്പൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബൊമ്മൂൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. സുന്ദരിയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം തന്നെ മണ്ണിൽ ഓടിപ്പോയിട്ട് ആ ചോന്ന മണ്ണിൽ കംപ്ലീറ്റ് ഒന്ന് ഉരുണ്ടിട്ട് വരും. അപ്പോൾ ഉള്ള അഴുക്ക് മുഴുവൻ വീണ്ടും മേലെയാവും. അപ്പൊ കണ്ടില്ലേ നമ്മുടെ ബൊമ്മു ഒരു വെപ്രാളം വെകിളിയാട്ടാ, എന്താ ചെയ്യണ്ടേ എങ്ങനെ ചെയ്യണ്ടേന്ന് ഒരു പിടുത്തമില്ല. ഇപ്പൊ ഞാൻ തുടയ്ക്കാൻ നിന്നപ്പോ തന്നെ കണ്ട അവൾ എൻ്റെ ആ ടവലൊക്കെ മേടിച്ചു കൊണ്ടുപോയി. അത് നമ്മുടെ ബൊമ്മൂന് തുടയ്ക്കണ ടവൽ തന്നെയാട്ടാ. അത് മാത്രല്ല, നമ്മുടെ പിള്ളേർ സെറ്റ് കണ്ട ബൊമ്മൂനെ കണ്ട വഴിക്ക് മേ ഉള്ളി കയറി വാതിലടച്ചിട്ടുള്ള അവര് ജല്ലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കഴിക്കാനും കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അപ്പൊ നമ്മുടെ ബൊമ്മുന്റെ കുളി ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മള് അധികം കുളിപ്പിച്ച് സുന്ദരിയാക്കണില്ല, വീണ്ടും അഴുക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ബൊമ്മു ഇങ്ങനെ കുറച്ചു നേരം കൊഞ്ചി വന്നപ്പോ ഞാനൊന്ന് എടുത്തു. പക്ഷെ നമുക്ക് പൊന്തൂല. അവള് ശരീരം വളർന്നിട്ടുണ്ടെന്നുള്ളൂ. അവളൊരു കുഞ്ഞി കുട്ടീന്നറിയില്ലേ, നമ്മുടെ വാവേരൊക്കെ ഒരു മൈൻഡുള്ള ഒരു കുട്ടിയാണ് കുഞ്ഞിത്. അപ്പൊ നമ്മുടെ ബൊമ്മുന്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ബൊമ്മുവിന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്കിൽ പറഞ്ഞോളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ. Thank you. പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം കേട്ടോ. അപ്പൊ ബായ്.
വീഡിയോ.
<laughs>